Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈസ്റ്റ് ബംഗാൾ നാളെ കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ പോവുകയാണ്. ശരിക്കും അതിനു മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസം പകരുന്ന വാർത്തകളൊക്കെ ഓൾറെഡി നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ ഒഡീഷ എഫ് സി ബാംഗ്ലൂർ എഫ് സിയെ പരാജയപ്പെടുത്തിയിരുന്നു. പോയിന്റ് ടേബിളിൽ മുകളിലുള്ള ടീമുകളൊക്കെ അവസാന റൗണ്ട് മത്സരങ്ങളാകുമ്പോൾ ശരിക്കും അവരുടെ പ്രകടനത്തിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ചെന്നൈയിൻ എഫ് സി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സമനിലയിൽ തളക്കുന്നു. ഒഡീഷ എഫ് സി ബാംഗ്ലൂർ എഫ് സിയെ ശരിക്കും പരാജയപ്പെടുത്തി രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക്. അതും ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടിലാണ്. ഏറ്റവും മികച്ച പ്രകടനം ഈ സീസണിൽ കാഴ്ചവെച്ച ബാംഗ്ലൂരു അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ മികച്ച ഫോമിലായിരുന്നു കളിച്ചിരുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പോയിന്റ് ടേബിളിൽ താഴെയുള്ള ടീമുകളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള റിസൾട്ടുകൾ അവർക്ക് കൂടുതൽ ആത്മവിശ്വാസവും ഒരു പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കുന്ന രീതിയിലുള്ള റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂർ എഫ് സിയുടെ ഒരു പരാജയം ശരിക്കും ബ്ലാസ്റ്റേഴ്സിനായാലും പോയിന്റ് ടേബിളിൽ ഏഴും എട്ടും സ്ഥാനക്കാർക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ വരാനിരിക്കുന്നത് പിന്നെ ചെന്നൈക്കെതിരെയുള്ള മത്സരമാണ്. ഈ സീസണിൽ ചെന്നൈക്കെതിരെ കൊച്ചിയിൽ നടന്ന മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചിരുന്നു. എന്തായാലും പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ പോയിന്റ് ഈസ്റ്റ് ബംഗാളിനെതിരെ സ്വന്തമാക്കേണ്ടതുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈസ്റ്റ് ബംഗാൾ നേരിടുന്നത് നാളെ ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് ഈസ്റ്റ് ബംഗാളിന്റെ ഹോം സ്റ്റേഡിയത്തിൽ. ജിമിനസിന്റെ ഏറ്റവും മികച്ച പ്രകടനം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ നമുക്കറിയാം നോവസോദോയും അഡ്രിയാലൂണയൊക്കെ അടങ്ങുന്ന ഒരു മികച്ച സംഘം തന്നെ നിലവിൽ ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ഡിഫൻസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ലെഗേറ്റർ എന്നൊരു വിദേശ താരം ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ട്. ലെഗേറ്ററിലൊക്കെ നിന്നും ഒരു മികച്ച പ്രകടനം ഈസ്റ്റ് ബംഗാളിനെതിരെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കാം. എന്തായാലും ഈസ്റ്റ് ബംഗാൾ കേരള ബ്ലാസ്റ്റേഴ്സ് പോരാട്ടം വരുന്നത് നാളെയാണ്. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് ഈസ്റ്റ് ബംഗാളിന്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം.